ഇന്ത്യയിൽ വിൽക്കുന്ന tin baby ഫുഡിൽ അപകടം. കുട്ടികൾക്ക് baby food നൽകുന്നവർ ധാരാളമുണ്ട്. അതായത് ടിന്നിൽ അടച്ചു വരുന്ന baby food. ഇന്ത്യയിൽ നാം കട്ടിയാഹാരം തുടങ്ങാനായി വാങ്ങിച്ചു നൽകുന്ന ടിൻ ഫുഡിനെ കുറിച്ച് മാധ്യമങ്ങളിൽ വരെ വാർത്ത വന്നിട്ടുണ്ട്. ഇന്ത്യയിലും ആഫ്രിക്കയിലും വിൽക്കുന്ന ഈ ഉൽപ്പന്നത്തിന് UKയിലോ അമേരിക്കയിലോ ജർമ്മനിയിലോ പോലുള്ള സ്ഥലങ്ങളിൽ ഈ ദോഷമില്ല. വിപണന സാധ്യത അധികമുള്ള ഇന്ത്യയെ പോലുള്ള സ്ഥലങ്ങളിലാണ് ഇതുള്ളത്. ദോഷം മറ്റൊന്നുമല്ല, ഈ ബേബി ഫുഡിൽ, ടിൻ ഫുഡിൽ നാം കുറുക്കായി നൽകുന്ന ഈ ഭക്ഷണ വസ്തുവിൽ അളവിൽ കവിഞ്ഞ പഞ്ചസാര ഉപയോഗിക്കുന്നുവെന്നതാണ് ഇത്. അതായത് കൂടുതൽ വിപണന സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇതിൽ പഞ്ചസാര കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കുന്നു. ഇവ നാം രുചിച്ചു നോക്കിയാൽ തന്നെ പഞ്ചസാര ചേർത്ത് രുചികരമായി വരുന്നുവെന്ന് മനസ്സിലാക്കാം. ഇത് കുട്ടികളെ അഡിക്റ്റ് ആക്കുന്നതിനു വേണ്ടിയാണ്. അതാണ് വിപണന തന്ത്രം. ഇത് അടുപ്പിച്ച് കുട്ടികൾക്ക് നൽകിയാൽ കുട്ടികൾക്ക് മാരകമായ പല രോഗങ്ങളും ഉണ്ടാകും. മധുരമടക്കമുള്ള ഈ രുചി കുട്ടികൾക്ക് പ്രിയങ്കരമായാൽ പിന്നെ അവർ ഇത് മാത്രം കഴിക്കൂ എന്ന കാര്യം കൂടിയുണ്ട്. ചെറുപ്പത്തിലെ അവർക്ക് മധുരത്തോട് അഡിക്ഷനാകുന്നു. ഇത് വളർച്ചാ ഹോർമോണിനെ ബാധിക്കുന്നു. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പഞ്ചസാര നൽകരുത് എന്നാണ് വിദേശങ്ങളിലെ മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ആരോഗ്യത്തിന് മാത്രമല്ല മനസ്സിനും ദോഷം വരുത്തും. പെട്ടെന്ന് സന്തോഷവും പെട്ടെന്ന് ഡിപ്രഷനും ഉണ്ടാകും. ഇത് അമിതവണ്ണത്തിന്, ഫാറ്റി ലിവറിന്, ഹൃദയ പ്രശ്നങ്ങൾക്ക്, ഏകാഗ്രത കുറവിന് എല്ലാം വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഇതിലുള്ള അല്പം പോഷക ഗുണങ്ങൾ കൂടി അതിനാൽ നശിക്കപ്പെടുന്നു. ഇത്തരം ടിൻ ഫുഡ് പൊതുവെ കുട്ടികളെ തടിവയ്പ്പിക്കുന്നു. ഇത് ചെറുപ്പത്തിൽ പ്രകടമാകില്ലെങ്കിലും അല്പം മുതിർന്നാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ടിൻ ഫുഡിന് പകരം കുട്ടികൾക്ക് ഇത്തരം ടിൻ ഫുഡിന് പകരം മുലപ്പാൽ നിർത്തിയാൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നൽകാം. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നവ. രാഗി, ചോളം, ചെറുപയർ, പരിപ്പ് തുടങ്ങിയവ നല്ലതുപോലെ പാകം ചെയ്ത് നൽകാം. കുഞ്ഞിന് 6 മാസം വരെ മുലപ്പാൽ മാത്രമാണ് നൽകേണ്ടത്. പാൽ കുറവാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കട്ടിയാഹാരം നൽകുക. 6 മാസം കഴിഞ്ഞാൽ നാം കഴിക്കുന്ന ഏത് ഭക്ഷണവും കുട്ടിക്ക് നൽകാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.